കൊച്ചിയിൽ നടക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റിൽ ഓപ്പറേറ്റർമാർക്ക് കേരള വിഷന്റെ സർവീസുകളെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമാകുന്ന സ്റ്റോൾ സജ്ജമാണ്. ആദ്യ ദിവസം തന്നെ നിരവധി ആളുകളാണ് സ്റ്റോളിലെത്തുന്നത്. വിജിത തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എൻ്റെ പുറകിലായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത് കേരള വിഷന്റെ മറ്റൊരു സ്റ്റാളാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഓപ്പറേറ്റർമാർക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു സ്റ്റോൾ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സ്റ്റോളിനെ കുറിച്ച് കൂടുതലായിട്ട് പറ.
കേരള വിഷൻ്റെ സ്റ്റോളാണത്. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, അതുപോലെ ഡിജിറ്റൽ TV, cable, OTT ഒക്കെ ഈ സ്റ്റാളിൽ ലഭ്യമാണ്. ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഇപ്പോൾ ഡിജിറ്റൽ TV ആയിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ബ്രോഡ്ബാൻഡായിട്ട് ബന്ധപ്പെട്ടും പിന്നെ മെയിനായിട്ടും കീ OTTയും അതുപോലെ KV connect, അതുപോലെ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളാണ്. പിന്നെ പ്രധാനപ്പെട്ട ടേണിങ്സ് നമുക്ക് ഇപ്പോൾ ഒരു ബിൽഡിങ്ങിന് ആവശ്യമായ IT, അതുപോലെ പിന്നെ മറ്റ് ഇൻ്റർനെറ്റ് അധിഷ്ഠിത ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം കൂടെ ഉൾപ്പെടുത്തുന്ന ഒറ്റ കുടക്കീഴിലാക്കുന്ന പ്രോഡക്റ്റുകളാണ്. എല്ലാത്തിനും ഇനി കേരള വിഷനുള്ള ഒരു സംരംഭം ആ രീതിയിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ എല്ലാം ഉൾപ്പെടുത്തുന്ന പ്രോഡക്റ്റുകൾ നമ്മളിവിടെ ലഭ്യമാക്കുന്നുണ്ട്.
ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട് ഇൻഫോർമേഷന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഓപ്പറേറ്റേഴ്സിന് കൂടുതൽ ഇൻഫോർമേഷൻ ഇക്കാര്യത്തിലൊക്കെ നൽകുക എന്നുള്ളതാണല്ലോ ഈ ഒരു സ്റ്റോളിൻ്റെ ഏറ്റവും ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേരൊക്കെ വരുന്നുണ്ടോ?
വരുന്നുണ്ട്, തീർച്ചയായിട്ടും ഒരുപാട് പേര് വന്നു. അത് നമ്മളെ എല്ലാ പ്രോഡക്റ്റുകളും ഇവിടെ അതിൻ്റെ റെസ്പെക്റ്റീവായിട്ടുള്ള ആൾക്കാരും ഇവിടെ ഉണ്ട്. അവരെല്ലാം ഇതിനുള്ള സർവീസുകൾ അവർ കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ തന്നെ നമ്മളെ NMS edge NMS എന്ന് പറഞ്ഞ പുതിയൊരു പ്രോഡക്റ്റ്, അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടും കുറേ ആൾക്കാർ വന്ന് അത് നോക്കുന്നുണ്ട്. OTTയുടെ ലൈവ് ഡെമോൺസ്ട്രേഷൻ ഉണ്ട് ഇവിടെ. അതെല്ലാം എല്ലാവരും പരിചയപ്പെടുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആക്ച്വലി അവർക്കെല്ലാം വലിയൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഇവിടെ ഇങ്ങനെ ഒന്നിച്ച് കിട്ടുന്നത്. എല്ലാത്തിനെ പറ്റി അറിയാനുള്ളൊരു അവസരം കൂടിയാണല്ലോ.
ഏതായാലും ടേണിങ്സ് എന്ന് പറയുന്ന ഒരു പുതിയ പ്ലാറ്റ്ഫോം കൂടി ഇവിടെ ഇത്തവണ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക്, പേരെന്തായിരുന്നു?
അരുൺ.
അരുൺ സാർ, എന്തൊക്കെയാണ് ടേണിങ്സിനെ കുറിച്ച് എന്താണ് കൂടുതലായിട്ട് പറയാനുള്ളത്?
ടേണിങ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് 2025-ല് കേരള വിഷൻ കൊണ്ടുവന്നൊരു ഇതാണ്. അതിൽ നമ്മൾ ടോട്ടൽ സർവീസ് പ്രൊവൈഡർ എന്നാണ് പറയുന്നത്. നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞാൽ A to Z ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. MEP, mechanical, electrical and plumbing വർക്കുകൾ നമ്മൾ എല്ലാം ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നിട്ട് കസ്റ്റമറിന് എല്ലാം ചെയ്തു കൊടുക്കും. അതാണ് ടേണിങ്സ്. അതിൽ തന്നെ നമ്മൾ CCTV ഉണ്ട്, എൻ്റർപ്രൈസ് വയർ ഉണ്ട്, ടെലിഫോണി ഉണ്ട്, ഇൻ്റഗ്രേറ്റഡ് ബിൽഡിംഗ് മാനേജ്മെൻറ്റ് ഉണ്ട്. ഇങ്ങനെയുള്ള സർവീസുകളാണ് കസ്റ്റമർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഓപ്പറേറ്റേഴ്സിന് ഒരുപാടായിട്ട് ഉപകാരപ്പെടും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ വീണ്ടും ഒരു പ്ലാറ്റ്ഫോം കൂടി അവരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
എന്തായാലും ഒരുപാട് പേര് സ്റ്റോളിൽ എത്തുന്നുണ്ട്. സ്റ്റോളിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഡെമോൺസ്ട്രേഷൻ അടക്കമുള്ള, ലൈവ് ഡെമോൺസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനും അറിയാനുമായിട്ട് ഒരുപാട് പേരാണ് ഇവിടെയുള്ള ഈ സ്റ്റോളിലടക്കം എത്തുന്നത്. ക്യാമറമാൻ ജിഷ്ണു കേരളൊപ്പം വിശിത, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.